അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉറങ്ങുന്നതിന് മുമ്പ്, ഉറങ്ങാൻ പോകുന്നതിൻ്റെ മുമ്പ് വുളൂഅ് എടുക്കൽ ആണിനും പെണ്ണിനും സുന്നത്താണ്. പക്ഷെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉറങ്ങുന്നതിൻ്റെ മുമ്പ് വുളൂഅ് ചെയ്യാൻ പറ്റില്ല. കാരണം വുളൂഅ് സ്വഹീഹാകണമെങ്കിൽ ഹൈള് രക്തവും നിഫാസ് രക്തവും മുറിഞ്ഞവളായിരിക്കണം. അതായത് ഹൈള് രക്തം പുറപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, നിഫാസ് രക്തം പുറപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ സഹോദരിമാർ വുളൂഅ് ചെയ്താൽ വുളൂഅ് സ്വഹീഹാവുകയില്ല. അതുകൊണ്ട് തന്നെ സഹോദരിമാർക്ക് ഉറങ്ങുന്നതിൻ്റെ മുമ്പുള്ള ആ വുളൂഅ് ചെയ്യാൻ പറ്റുകയില്ല. രക്തം പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വുളൂഅ് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. മറിച്ച് ഹൈള് രക്തവും നിഫാസ് രക്തവും മുറിഞ്ഞു കുളിച്ചിട്ടില്ല, ആ സമയത്ത് സഹോദരിമാർക്ക് ഉറങ്ങുന്നതിൻ്റെ മുമ്പുള്ള വുളൂഅ് ഒക്കെ ചെയ്യാം. അതവർക്കും സുന്നത്ത് തന്നെയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയത് വുളൂഅ് ചെയ്യണം ഉറങ്ങുന്നതിൻ്റെ മുമ്പ്, അത് എല്ലാ ആണുങ്ങളും എല്ലാ പെണ്ണുങ്ങളും ചെയ്യണം എന്ന് മനസ്സിലാക്കിയിടത്താണ് തെറ്റുള്ളത്. ശരിക്ക് ആ കാര്യം മനസ്സിലാക്കണം. വുളൂഅ് സ്വഹീഹാകാനുള്ള നിബന്ധനകളെ കൂട്ടത്തിൽ പെട്ടതാണ് ഹൈള് രക്തം, നിഫാസ് രക്തം പുറപ്പെടുന്നവളാവാതിരിക്കണം. അതിങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ വുളൂഅ് ചെയ്താൽ സ്വഹീഹാവുകയില്ല. അല്ലാഹു അഅലം.